മലയാളികൾക്ക് ഇന്നും ഏറെ പ്രിയപ്പെട്ട നടനാണ് റഹ്‌മാൻ. സംവിധായകൻ പത്മരാജൻ മലയാളത്തിന് സമ്മാനിച്ച മികച്ച നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. പത്മരാജന്റെ സംവിധാനത്തിൽ 1983-ൽ പുറത്തിറങ്ങിയ mammootrty ചിത്രമായ കൂടെവിടെ എന്ന സിനിമയിലൂടെയാണ് റഹ്‌മാൻ തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് മികച്ച ഒരുപാട് സിനിമകളുടെ ഭാഗമായ റഹ്‌മാൻ വളരെ പെട്ടെന്ന് തന്നെ യുവതീ യുവാക്കളുടെ ഹരമായി മാറിയിരുന്നു. മമ്മൂട്ടിയും mohanlal ഉം നിറഞ്ഞു നിന്നിരുന്ന 90കളിലും തന്റേതായൊരു സ്ഥാനമുണ്ടാക്കിയെടുക്കാൻ നടന് കഴിഞ്ഞിരുന്നു. ഒരു കാലത്ത് മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട കൂട്ടുകെട്ടായിരുന്നു റഹ്‌മാൻ mammootrty കൂട്ടുകെട്ട്. ഇരുവരും ഒന്നിച്ച് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. മിക്ക സിനിമകളിലും മമ്മൂട്ടിയുടെ സഹോദരനായിട്ടാണ് റഹ്‌മാൻ അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈറൻ സന്ധ്യ എന്ന സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് റഹ്‌മാൻ. ശോഭനയും താനും മമ്മൂട്ടിയും ഒരുമിച്ചുള്ള സീൻ ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായ സംഭവമാണ് നടൻ പറഞ്ഞത്. Can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റഹ്‌മാൻ. ഈറൻ സന്ധ്യയുടെ ഷൂട്ടിംഗ് സമയത്തെ ഒരു സംഭവം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്നൊരു ദിവസം ഞാൻ ശോഭനയും ഇച്ചാക്കയും കൂടെ സീൻ ഷൂട്ട് ചെയ്യുകയായിരുന്നു. ഇച്ചാക്ക കാർ ഓടിക്കുന്ന സീനാണ്. ഒരു പാസിംഗ് ഷോട്ട് മാത്രമായിരുന്നു. അത് എന്തോ ലോങ് ആയ ഷോട്ടോ മറ്റോ ആയിരുന്നു. ഇച്ചാക്ക കാർ ഓടിക്കുമ്പോൾ ഞാനും ശോഭനയും പിന്നിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ആ സമയത്ത് എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് ചിരിച്ചു. അത് ഇച്ചാക്കയ്ക്ക് പിടിച്ചില്ല. അദ്ദേഹം ദേഷ്യത്തിൽ വണ്ടി അവിടെ നിർത്തി. നിങ്ങളെന്നാൽ സംസാരിക്ക്, എന്നിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഇച്ചാക്ക നന്നായി ചൂടായി. അതിലൊക്കെ ശരിക്കും അദ്ദേഹത്തോട് ഇഷ്ടം മാത്രമാണുള്ളത്. അല്ലാതെ ഒരിക്കലും അതൊന്നും ഒരു തെറ്റായി ഞാൻ കാണുന്നില്ല. അതിൽ എനിക്ക് ശരിക്കും തമാശയാണ് തോന്നിയിട്ടുള്ളത്, റഹ്‌മാൻ പറയുന്നു.